മക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. മർഹബൻ ബിക്കും ഇലാ ഫസ്ലിൻ ജദീദ്. പുതിയൊരു ക്ലാസ്സിലേക്ക് മക്കൾക്ക് സ്വാഗതം. ഫാൻതും കതബ്തും ഹാദിഹിൽ കലിമാത്ത്. ഈ വാക്കുകൾ എഴുതിയില്ലേ? ഈ അക്ഷരങ്ങൾ കൂട്ടി യോജിപ്പിച്ച് വാക്കുകൾ എഴുതി. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ മത ഫഹിംന ഫഹിംന അന്ന അദ്ദൂദ അസ്ബഹത് അസ്ബഹത് ഫറാഷത്തൻ. ദൂത ഒരു ഫറാഷിയായി മാറിയില്ലേ? അപ്പൊ നമ്മുടെ ജറാദിന് വളരെ സന്തോഷമായി. ആ പുതിയ ഒരു കൂട്ടുകാരനെ കിട്ടിയപ്പോ നമ്മുടെ ജറാദ് എന്ത് ചെയ്തെന്നറിയോ? മദഫഅല ജറാദ് ജറാദ് അന്ന ജറാദ് അൻഷദ നശീദത്തൻ, ഒരു പാട്ടങ്ങോട്ട് പാടി. എന്ത് പാട്ടാണ് പാടിയത്? ആരെക്കുറിച്ചാണ് പാടിയത്? അനഹു അൻഷദ അൻ സദീഖത്തിഹി ഹിയൽ ഫറാഷ. ഫറാഷ തൻ്റെ കൂട്ടുകാരൻ ഫറാഷയെ, അതായത് പൂമ്പാറ്റയെ കുറിച്ചൊരു പാട്ടങ്ങോട്ട് പാടി. എങ്ങനെയാ പാടിയത്? നമുക്ക് പാടാം, പാട്ട് കേൾക്കാം, പാട്ട് കേൾക്കാം അല്ലേ? ഒന്ന് കേട്ടു നോക്കാം നമുക്ക്. ഇത് കേട്ടോട്ടാ,
فراشتي جميلة كأنها أميرة،
കൂടെ പാടി നോക്കും.
تطير في الهواء كالنمور في الفضاء، ولونها بديع كأنها ربيع. فراشتي صغيرة تختال كالأميرة، تطير في الهواء النور في الفضاء، ولونها بديع أوه كأنها ربيع. فراشتي صغيرة كأنها أميرة، تطير في الهواء كالنور في الفضاء، ولونها بديع كأنها ربيع. فراشتي صغيرة تختال كالأميرة.
നമുക്ക് പാടാൻ കിട്ടുണ്ടോ?
كأنها أميرة
ഉം
تطير في الهواء كالنور في الفضاء، ولونها بديع كأنها ربيع.
النور في الفضاء نوها بدي كأنها ربيع
فراشتي صغيرة تختال كالأميرة،
ديرة الأميرة.
تطير في الهواء كالنور في الفضاء.
ഓക്കെ, അപ്പൊ അതുപോലെ വേറെയും വേണത്തിൽ നമുക്ക് പാടി നോക്കാം. ഫറാഷത്തി ജമീലത്തുൻ കഅന്നഹാ അമീറത്തുൻ തതീറു ഫിൽ ഹവാഇ കന്നൂരി ഫിൽ ഫളാഇ വലൗനുഹാ ബദീഉൻ കഅന്നഹാ റബീഉൻ ഫറാഷത്തി സഗീറത്തുൻ തഖ്താലു കൽ അമീറ. فراشتي جميلة كأنها أميرة تطير في الهواء كالنور في الفضاء ولونها بديء كأنها ربيع فراشتي صغيرة تختال كالأميرة. അങ്ങനെ പാടി നോക്കാം മക്കള്. ഫറാഷത്തി ജമീലത്തുൻ പറഞ്ഞേ, കഅന്നഹ അമീറത്തുൻ, എന്റെ കൂടെ പറയാൻ കേട്ടോ. കഅന്നഹ അമീറത്തുൻ തതീറു ഫിൽ ഹവാഇ കന്നൂരി ഫിൽ ഫളാഇ വലൗനുഹാ ബദീഉൻ കഅന്നഹാ റബീഉൻ ഫറാശതി സഗീറത്തുൻ തഖ്താലു കൽ അമീറ തഖ്താലു കൽ അമീറ. എന്താ ഇതിൽ പറയുന്നേ? നമ്മുടെ ജറാദ് പാടി ഫറാഷത്തി ജമീല, എൻ്റെ കൂട്ടുകാരൻ ഫറാഷത്ത്, കൈഫക്കാന ഫറാഷത്തി, എൻ്റെ കൂട്ടുകാരി ജമീലയാണ്. ഏ ഹൈ നല്ല ഭംഗിയാണ്. അന്നഹ അമീറ, അവൾ ആരെ പോലെയുണ്ട്? ഒരു ക്യൂൻ. ക്യൂൻ ആരാ? റാണിയെ പോലെയുണ്ട്. തതീറു ഫിൽ ഹവാ, തതീറു തതീറു മത പറക്കുക അല്ലേ? ഫിൽ ഹവാ എവിടെ പറക്കുന്ന? ഈ വായുവിലൂടെ എങ്ങനെ പറക്കും അല്ലേ? കന്നൂരി ഫിൽ ഫലാ, എന്തുപോലെ? ഒരു വെട്ടം പോലെ. ഫിൽ ഫലാ ഈ അന്തരീക്ഷത്തിലൊരു വെട്ടം പോലെ ഇങ്ങനെ പറക്കും. വലൗനുഹാ ബദീ, അവിടെ ഒരു ഇതിന് നിറമുണ്ട് അല്ലേ? അയ്യു ലൗനിൻ ഹദാ അസ്റഖ്, നീല നിറം അല്ലേ? വലൗനുഹ, നമ്മൾ വീഡിയോ കണ്ടപ്പോഴും കണ്ടില്ലേ, നല്ല നിറമുണ്ട് അല്ലേ? വലൗനുഹ ജമീലുൻ ഔ ബദിയുൻ, അതിന്റെ നിറം ബദിയുൻ നല്ല രസമാണെന്ന്, ജമീലാണെന്ന്. ഉം കഅന്നഹാ റബീഅ, എന്തുപോലെയുണ്ട്? അതൊരു വസന്തം പോലെയുണ്ട്.
ഉം ഫറാഷത്തി സഗീറത്തുൻ, എൻ്റെ എൻ്റെ പൂമ്പാറ്റ സഗീറ അല്ലേ, കുഞ്ഞതാണ്. തഖ്താലുക്കൽ അമീറ, അവള് രാജ്ഞിയെ പോലെ. തഖ്താൽ, തഖ്താൽ മത ഏ വമ്പ് പറയുക, ഏ ഊറ്റം കൊള്ളുക, ഇങ്ങനെ ഞാൻ വല്ല സംഭവമാണെന്ന് പറയുക കേട്ടോ. അപ്പൊ ഫറാഷത്തിനെ കുറിച്ച് ആര് പാടി? നമ്മുടെ നമ്മുടെ ജറാദ് പാടി. മക്കളിത് പാടി നോക്കിയപ്പോഴേ ഇവിടെ കുറച്ച് വാക്കുകൾ ഒരേപോലെ പറയുമ്പോ ഒരേ ഈണം വരുന്നില്ലേ? അങ്ങനെയുള്ള വാക്കുകൾ ഏതൊക്കെയാ? ഉം ജമീല അല്ലേ? ജമീല, അമീറ അല്ലേ? ഇതിലെയും മൂന്നാമത്തെ അക്ഷരം യാ ആണ്, ഇതിലെയും മൂന്നാമത്തെ അക്ഷരം യാ ആണ് അല്ലേ? അങ്ങനെ പറയുമ്പോ ഒരു ഇത് വരുന്നില്ലേ? ജമീല, അമീറ. ഇത് നോക്കിയേ, ഹവാ ഫലാ, ഒരേ ഈണം അല്ലേ പറയുമ്പോ. അതുപോലെ ബദീഅ, റബീഅ അല്ലേ? സഗീർ, അമീർ അല്ലേ? സഗീറത്ത്, അമീറത്ത്, അങ്ങനെയുള്ള വാക്കുകളില്ലേ? അപ്പൊ ഇങ്ങനെ ഒരേ ഈണമുള്ള കലിമാത്തുൻ മുസജ്ജ എന്നാണ് പറയുക മക്കളെ. ഒരേ നമ്മൾ റൈമിംഗ് വേർഡ്സ് എന്ന് പറഞ്ഞില്ല ഇംഗ്ലീഷിലൊക്കെ പഠിച്ചിട്ടുണ്ടാവും മക്കളെ, റൈമിംഗ് വേർഡ്സ് അല്ലേ? അങ്ങനെയാണ് ജമീല, അമീറ, ഹവാ, ഫലാ, ബദീഅ, റബീഅ, സഗീറ, അമീറ, അങ്ങനെയുള്ള വാക്കുകൾ മക്കള് ഇവിടെ എഴുതണം കണ്ടോ? സഗീറ, അമീറ. ഹവാ പോലത്തെ വാക്ക് ഏതാ? ഫലാ. മുകളിൽ കാണിച്ചു തന്നില്ലേ സാറ്? ബദീഅ, റബീഅ എഴുതണം കേട്ടോ. ഉം അത് കഴിഞ്ഞിട്ട് നമ്മൾ എന്ത് ചെയ്യണം? ഹുനാക സൂറത്തും ലിൽ ഫറാഷ, ഒരു പൂമ്പാറ്റയുടെ പടമുണ്ടല്ലേ? അലൈക്കുമൻ തുലവിനു ബി അൽവാനിൻ ജസാബ, നല്ല ഭംഗിയിൽ കളർ കൊടുക്കണം മക്കൾ ഇതിന്. നല്ല പൂമ്പാറ്റയുടെ വിവിധ പൂമ്പാറ്റയ്ക്ക് വിവിധ നിറങ്ങളില്ലേ, അതെല്ലാം അതിന്റെ ഇതളുകളിൽ ഇങ്ങനെ കൊടുക്കണം. എന്നിട്ട് എന്തെഴുതണം? പൂമ്പാറ്റയ്ക്ക് നമുക്കൊരു വേണമെങ്കിൽ പേര് കൊടുക്കാം അല്ലേ? ഫറാഷത്തി ജമീല, ഒരു പേരും കൊടുക്കാം. ഇവിടെ ബുക്കിലുണ്ട് അല്ലേ? ബുക്കിലെ ഈ വാക്ക് വേണമെങ്കിൽ എഴുതാം, ഫറാഷത്തി ജമീല, എൻ്റെ എന്താണ് ഫറാഷത്ത് നല്ല ഭംഗിയുള്ളതാണെന്ന് എഴുതി വെക്കാം. ഫഹിംതും? നഅം. സുമ്മ ഹുനാക നശാത്തുൻ ആഖർ, വേറെ ഒരു ആക്ടിവിറ്റി ഉണ്ട് അല്ലേ? ഇവിടെ കൈ മാ ഹാദൽ ഹറഫ്, ഈ ഹർഫ് ഏതാ മക്കളെ? മക്കള് പഠിച്ചതാണല്ലോ. ആ റായാണല്ലേ? റ റ. ഈ റായി വെച്ചൊരു വാക്ക് ഇവിടെ കൊടുത്തിട്ടുണ്ട്. മാ ഹാദാ റബീ മതാ റബീ റബീ. ഈ റബീ നമ്മൾ എവിടെയാ പഠിച്ചത്? ആ നമ്മൾ ഈ പാട്ടിൽ പഠിച്ചു അല്ലേ? റബീ ഹുനാക്ക റബീ. എന്തായിരിക്കണു റബീ? എവിടെ ഇരിക്കുന്നത്? ഇവിടെ ഇരിക്കുന്നില്ലേ റബീ. അപ്പോ റാ വെച്ചിട്ടുള്ള ഈ വാ ഈ പദ്യത്തിലെ വാക്കുകൾ മക്കൾ എവിടേക്ക് എഴുതണം? എവിടേക്ക് എഴുതണം? ഇവിടേക്ക് എഴുതണം. റാ വെച്ചിട്ട് റാ വെച്ച് തുടങ്ങണല്ല, റാ എവിടെയെങ്കിലും ഉണ്ടായാൽ മതി ആ വാക്കിൽ. ഏതാ നമുക്ക് നോക്കാം. ഇവിടെ ഉണ്ട് അല്ലേ? ഒന്നാമത്തെ വാക്ക് തന്നെ നോക്കിയേ, ഫറാഷത്ത്. ഇതിൽ റായില്ലേ അല്ലേ? റാ ഉണ്ട്. ഈ റാ ചേർത്ത് എഴുതിയപ്പോ കണ്ടോ അങ്ങനെ മുട്ടിച്ചിരിക്കുന്ന നോക്കിയേ. അപ്പൊ എഴുതുന്ന രീതി മക്കൾ മനസ്സിലാക്കണം. ഉം ഓക്കെ. അപ്പൊ റാ ഇടയിൽ വന്നു അല്ലേ? ഒരു അക്ഷരത്തെ ഒരു വാക്കിന്റെ ഇടയിലാ വന്നിരിക്കുന്നത്. അപ്പൊ ഫറാ റാ കൂട്ടി എഴുതണം. അതുപോലെ ഇവിടെ നോക്കൂ, അമീറ രണ്ടാമത്തെ വാക്ക്, അതും താഴെ എഴുതണം. അമീറ, ഇവിടെയും റ കൂട്ടി എഴുതിയിരിക്കുന്നു അല്ലേ? ഏതിനോട്? യായിനോട് കൂട്ടി എഴുതിയിട്ടുണ്ട്. തതീറു അല്ലേ? തതീറു, അവിടെ യായിനോട് കൂട്ടി എഴുതിയിട്ടുണ്ട്. നൂർ അല്ലേ? നൂർ നൂർ. ഈ റാ എങ്ങനെ ഇരിക്കുന്നത്? മുട്ടിച്ച്, ആരെങ്കിലും മുട്ടിച്ചിട്ടുണ്ടോ? അല്ല, ഒറ്റയ്ക്കായിരിക്കുന്നു അല്ലേ? അപ്പൊ ഈ റാ എവിടെ അവസാനം, ഈ വാക്കിന്റെ അവസാനത്തിലാണ് വന്നിരിക്കുന്നത്. അപ്പൊ ഒറ്റയ്ക്ക് എഴുതണം. ഇടയിൽ വരുമ്പോ അല്ലെങ്കിൽ വേറൊരു അക്ഷരത്തോട് വരുമ്പോ നമ്മൾ ഇതിനോട് കൂട്ടിച്ചേർക്കണം കേട്ടോ. ഏ ഏത്? മുമ്പിലത്തെ അക്ഷരത്തോട് കൂട്ടിച്ചേർക്കണം. അതുപോലെ ഇവിടെ കഴിഞ്ഞുള്ളത് റബി ഒറ്റയ്ക്ക് എഴുതിയിരിക്കുന്നുണ്ടല്ലേ? തുടക്കത്തിൽ വരുമ്പോഴും അവസാനത്തിൽ വരുമ്പോഴും ഒറ്റയ്ക്ക് എഴുതണം. ഇടയിൽ വരുമ്പോൾ ചേർത്ത് എഴുതണം അല്ലേ? അപ്പൊ ഇത്രയും വാക്കുകളുണ്ട്. റബിയ, ഇത് വീണ്ടും വരും, വെറാഷത്ത് വീണ്ടും ഉണ്ട് ഇവിടെ. അല്ല, അതാ സഗീറ ഉണ്ട് അല്ലേ? സഗീറ ഈ വാക്കുണ്ട്. അപ്പൊ എത്ര വാക്കുണ്ട് ഇവിടെ? അമീറത്തും ഉണ്ട്. അമീറത്ത്, സഗീറത്ത്, ഫറാഷത്ത്, റബീ, തത്തീറു, നൂറ്, അമീറത്ത്, ഫറാഷത്ത് വീണ്ടും. അപ്പൊ അത്രയും വാക്കുകൾ മക്കൾ എവിടെ എഴുതണം? ഇതിലെഴുതണം അല്ലേ? അപ്പൊ നമുക്ക് റാ എങ്ങനെ വരിക എന്ന് മനസ്സിലായോ? എന്താ ഇവിടെ റാ കൊടുത്തിട്ടുണ്ട്. റാ തുടക്കത്തിൽ വന്നപ്പോ ഉണ്ടാവും റായും ഉണ്ട് സായും ഉണ്ട്. റായും ഉണ്ട് സായും ഉണ്ട്. സാ എങ്ങനെയാണ്? റായുടെ മുകളിൽ ഒരു കുത്തിടുമ്പോഴാണ് അല്ലെ? റ സുൻ പറഞ്ഞ് റ സുൻ. ഈ റാ എവിടെ വന്നിരിക്കുന്നത്? ഈ വാക്കിന്റെ തുടക്കത്തിലല്ലേ വന്നിരിക്കുന്നത്. അപ്പൊ അത് ഈ റാ I I ആയുമായിട്ട് മുട്ടിയിട്ടുണ്ടോ? ഇല്ല. അപ്പൊ ഒറ്റയ്ക്ക് എഴുതണം. എന്നാൽ ഈ റാ വന്നിരിക്കുന്നത് ജറസുൻ. അപ്പൊ ഈ ജായോട് റാ ചേർത്ത് എഴുതിയിട്ടുണ്ട് അല്ലേ? റാ ചേർത്ത് എഴുതിയിട്ടുണ്ട്. സുമ്മ ഖമറുൻ, ഖമറുൻ അല്ലേ? അവിടെയും റ മായോട് അവസാനത്തിൽ വന്നപ്പോ ചേർത്ത് എഴുതിയിട്ടുണ്ട് അല്ലേ? എന്നാൽ ഈ റ ഒറ്റയ്ക്ക് വന്നത് നേരത്തെ കണ്ടില്ലേ? റ ചേർത്ത് എഴുതാതെ ഏ നൂറ് പറഞ്ഞപ്പോ വാവിന്റെ കൂടെ ഈ റ ചേരൂല.
അപ്പൊ ചില സന്ദർഭങ്ങളിൽ റാ ചേരും, ചിലപ്പോ ചേരില്ല. അത് മനസ്സിലാക്കി വെക്കണം മക്കളെ. സാർ ഒരു വീഡിയോ കാണിച്ചു തരാം. ഇത് കേട്ടോ കേട്ടോ മക്കളെ.
الراء مع الفتحة را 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 را.
അൽ റാ ഉമ അൽ ഫത്ഹത്തി റ അല്ലേ? റായുടെ മുകളിൽ ഫതയിട്ട റ. ഉം സുമ്മ
الراء مع الضمة رو رو
റു അല്ലേ? റായ്ക്ക് ലമ്മിട്ട റു
رو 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 رو. الراء مع الكسرة ري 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 ري.
രി
والراء مع الساكن ر ر ر ر.
റ് റ് അല്ലേ? രാ റൂ രി
الراء المفتوحة رنة ر
റന്ന അല്ലേ? റന്ന, റന്നയിലെ റ ഇട്ട് കേറിക്കണം.
را را رنة. راء مضمومة رمان رو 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 رمان.
റുമ്മാൻ
الراء المكسورة رسالة ري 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 رسالة.
രി റിസാല
الراء الساكنة قرد ر ر ر قرد.
കിർദ് അല്ലേ? കിർദ്.
دان دان دان.
അപ്പൊ റായെ കുറിച്ച് മനസ്സിലായില്ലേ? റ അല്ലെ? അതുപോലെ സായും സറാഫ സ ഒറ്റയ്ക്ക് എഴുതിയിരിക്കുന്നു. ഇവിടെ ഇടയിൽ വന്നപ്പോ കൂട്ടി എഴുതിയിരിക്കുന്നു. അവസാനത്തിൽ വന്നപ്പോ റുസുൻ ഒറ്റയ്ക്ക് എഴുതി ഒറ്റയ്ക്ക് എഴുതിയിരിക്കുന്നു അല്ലേ? ചില സമയത്ത് ഇപ്പൊ ഖഫസുൻ, സുൻ എന്നുള്ളത് ഫായുടെ കൂടെ സ കൂട്ടി എഴുതും. ഈ സ എന്താണ്? ഒറ്റയ്ക്കായിട്ടിരിക്കുന്നു അല്ലേ? ഇവര് മുട്ടിയിരിക്കുന്നില്ലല്ലോ, ഇങ്ങനെ ചേർത്ത് വെച്ചിട്ടില്ല അല്ലേ? ഓക്കെ. ഇനി ഈ സായും റായും നമുക്ക് ഇവിടെ ഒന്ന് കളർ കൊടുക്കണം മക്കളെ, വൃത്തിയായിട്ട്. സ കേട്ടാ കൂട്ടി എഴുതുമ്പോ ഇവിടെ നിന്ന് ഇങ്ങനെ മുട്ടിക്കണം. എങ്ങനെ കളർ കൊടുക്കണം? എങ്ങനെ കളർ കൊടുക്കണം? നമ്മൾ എങ്ങനെ എഴുതുന്നത്? സാറൊന്ന് ഇവിടെ എഴുതി നോക്കട്ടെ കേട്ടോ. ഉം ദേ നമ്മള് റാ അല്ലേ, റാ കൊടുത്തു. ഇനി റായ് അവസാനത്തിൽ ഇങ്ങനെ കൂട്ടി എഴുതുമ്പോ ഇങ്ങനെ മുട്ടിച്ചു അല്ലേ, റ. അതുപോലെ തന്നെയാണ് സ. സായിക്ക് എന്തുണ്ട് ഇവിടെ ഒരു കുത്തു കൂടുതലുണ്ടെന്നുള്ളൂ അല്ലേ? അതുപോലെ തന്നെ സാടെ വേറൊരു അക്ഷരത്തോട് കൂട്ടി എഴുതുമ്പോ ഇങ്ങനെ എഴുതും. ഓക്കെ, റ സ റ സ. ഫഹിംതും? നഅം. സുമ്മ ഹുനാക ബഅദുൽ കലിമാത്ത്. നമുക്ക് ഈ അക്ഷരങ്ങൾ കൂട്ടി എഴുതണം അല്ലേ? എങ്ങനെ കൂട്ടി എഴുതും? നേരത്തെ പഠിച്ചത് പ്രകാരം സഹ്റുൻ അല്ലേ? സഹ്റുൻ, സഹ്റുൻ. സ ഒറ്റയ്ക്ക് അവസാനത്തിൽ വന്നിരിക്കുന്നത്, അപ്പൊ സ ഒറ്റയ്ക്ക് എഴുതിയിരിക്കുന്നു അല്ലേ? അല്ലേ? ഇനി ബർദുൻ, ബർദുൻ. അപ്പൊ ബ റാ ഇടയിലാ വന്നിരിക്കുന്നത്. അപ്പൊ നമ്മൾ റാ ഇതിനോട് മുട്ടിക്കണം അല്ലേ? ഇതിനോട് മുട്ടിക്കണം, ഇങ്ങനെ മുട്ടിച്ചെഴുതണം. മനസ്സിലായോ? ഇവിടെ ബർദുൻ. ഓക്കെ. പക്ഷെ ഈ റാ ദായോട് ചേരില്ല. പിന്നെയോ അടുത്ത എങ്ങനെയാ?
നമിറുൻ അല്ലേ? നമിറുൻ. അപ്പൊ റാ ഇവിടെ ഈ മായോട് കൂട്ടി എഴുതും. കണ്ട, മായോട് കൂട്ടി എഴുതും. ഇവിടെ ഇതിന്റെ ഇടയിൽ ഒരു വാ വന്നിരുന്നെങ്കിൽ എന്തില്ല, വായോട് റാ ചേരില്ല. ന മീറുൻ. അപ്പൊ ഈ മായോട് ദേ മായോട് ഇങ്ങനെ കൂട്ടിക്കണം അല്ലേ? എങ്ങനെ എഴുതും? ന മി റുൻ. കണ്ടോ, ഇവിടെ ഒരു കുത്തിടണം. മി റുൻ കേട്ടോ. നമിറുൻ. സുമ്മ മൗസുൻ. കണ്ടോ, ഇവിടെ വായുടെ എന്ന് വന്നിരിക്കുന്നത് വായുടെ വായുടെ മുമ്പാണ് സ വന്നിരിക്കുന്നത്. അപ്പൊ ഈ സ ഒറ്റയ്ക്ക് എഴുതാം. അപ്പൊ എങ്ങനെ എഴുതണം? ഇങ്ങനെ മൗസുൻ, മൗ സുൻ, സ ഒറ്റയ്ക്ക് വായോട് ചേർക്കരുത് കേട്ടോ. ഉം മൗസുൻ. സുമ്മ ജസറുൻ. ഈ സായും റായും ഒരിക്കലും ചേരൂല അല്ലേ? അപ്പൊ അങ്ങനെ എഴുതാം. പക്ഷെ ജായോട് സാ ചേരും അല്ലേ? ജ ജ സ റുൻ. കേട്ടോ, കൂട്ടി എഴുതാൻ പാടില്ല. ജസറുൻ. സുമ്മ റഅസുൻ, റഅസുൻ. ആ റായും ഒറ്റയ്ക്ക് എഴുതുന്നത് റഅസുൻ. അപ്പൊ ഇങ്ങനെ മൊത്തം മക്കൾ എഴുതി തയ്യാറാക്കണം ഇൻഷാ അല്ലാഹ്. അപ്പൊ ഇത്രയാണ് സാർ ഇന്നത്തെ ക്ലാസ് സൂചിപ്പിക്കുന്നത്. അടുത്ത ക്ലാസ്സിൽ നമുക്ക് ബാക്കി പാഠഭാഗങ്ങളിലേക്ക് വരാം. ഓക്കെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.